ഹായ്. നമ്മൾ ഷാജിദാന്റെ പല കാര്യങ്ങളും പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് അതിപ്പോൾ ചിലർ പറയും അവൾ അഭിനയിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവൾക്ക് മാനസിക വൈകല്യമുണ്ട്, മാനസിക രോഗിയാണ്, ഉപ്പാക്കതുള്ള അതിനെ കൊണ്ട് ഇവള് മാനസിക രോഗിയാണ് എന്നൊക്കെ. പക്ഷെ ആ പറയുന്നതിൽ അവള് കരഞ്ഞുകൊണ്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
പടച്ചോൻ എൻ്റെ അത്താക്ക് അവിടെ ആരെങ്കിലും ഫുഡ് വാങ്ങി കൊടുക്കാനുള്ള ഒരാളിനെ പടച്ചോൻ ഏൽപ്പിച്ചിട്ടുണ്ടാവും. ആ ഒരു മനസ്സിലൊരു വിശ്വാസം കൊണ്ട് നടക്കുന്ന ആളാണ്. കാരണം എൻ്റെ അത്താനെ കണ്ടിട്ട് ഞാൻ വർഷങ്ങളായിട്ടാണ്. എൻ്റെ അത്താനെ എവിടെയെന്ന് തന്നെ എനിക്കറിയില്ല. എൻ്റെ അത്ത ഏത് നാട്ടിലുണ്ടോ, എങ്ങനെയാണോ ജീവിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ അത്താൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ അത്തയാണ്. എന്തൊക്കെ ഭ്രാന്തനായാലും എങ്ങനെയൊക്കെ ആയാലും എൻ്റെ അത്തയാണ്. എവിടെയാണെങ്കിലും എന്താ പറയുക, പടച്ചോൻ നിറയെ ആയുസ് ഇട്ട് കൊടുക്കട്ടെ എൻ്റെ അത്താക്ക്. ആരെങ്കിലുമൊക്കെ ഭക്ഷണം കൊടുക്കട്ടെ. എൻ്റെ അത്താൻ്റെ പെങ്ങന്മാരൊക്കെ ഉണ്ട്, അത് പെങ്ങന്മാരടുത്തൊക്കെ പോവലുണ്ടാവും, അതെനിക്കറിയാം. പക്ഷെ എനിക്ക് കാണാൻ പൂതിയായി. കാരണം എവിടെയെന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ടുപിടിച്ചിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടാവും, പക്ഷെ എനിക്കറിയില്ല ആ മനുഷ്യൻ എവിടെയെന്ന് എനിക്കറിയില്ല. നമ്മളില്ലേ തെരഞ്ഞു പോകേണ്ട അവസ്ഥ, എവിടെയും തെരഞ്ഞാലും കിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇവിടെ ഉണ്ടാവും, നാളെ അവിടെ ഉണ്ടാവും, എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ഈ പാലക്കാട് തന്നെ ചുറ്റുണ്ടാവും, പക്ഷെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് എന്താ പറയുക, നമ്മളുടെ മനസ്സ് നമ്മളുടെ അത്തയാണ് കഷ്ടപ്പെടുന്നുണ്ടാവും, എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും, തെരുവിൽ കിടക്കുന്നുണ്ടാവും, ആർക്കറിയാം. അപ്പം ഇന്ന് നമ്മളൊരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ നമ്മുടെ അത്തക്ക് ആരെങ്കിലുമൊക്കെ ഫുഡ് കാര്യങ്ങൾ മേടിച്ചു കൊടുക്കുന്നുള്ള ഒരു മനസ്സിലൊരു ഏക്കം കൊണ്ട് ഞാൻ ചെയ്യണതാണ് ഇതൊക്കെ. പിന്നെ വേറെന്താ, അത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ.
ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇന്നലെ അവളുടെ ആ ലൈവ് പിന്നീടാണ് കട്ടാക്കി കഴിഞ്ഞിട്ട് പിന്നീടാണ് ഞാൻ കടക്കുമ്പോഴാണ് കണ്ടത് കേട്ടോ. എന്നോടും കരഞ്ഞുപോയി. ഞാനും അവളാ ലൈവ് കണ്ട് തീരുന്നവരെ ഞാനും കരഞ്ഞു എന്നുള്ളതാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ അവളെ നന്നാക്കുന്നതല്ല കേട്ടോ, ഒരുപാട് പോരായ്മകൾ ഷാജിദാന്റെ ഭാഗത്തുണ്ട്. എനിക്കിതിൽ എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, അവൾക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവളിങ്ങനെ വന്ന് തുറന്ന് പറയണമെങ്കിൽ ചിലപ്പോൾ മേ ബി പറയാൻ വേറൊരാളുണ്ടാവൂല. അവളെ ഒഴിവാക്കിയതാണ്, അവളെ ഉമ്മ ഒഴിവാക്കിയതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ വേറെ കുടുംബങ്ങളാരും അടുപ്പിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മനസ്സിലുള്ള വിഷമങ്ങൾ പുറം ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ കുറച്ച് ഒരു സമാധാനം കിട്ടുമായിരിക്കും. പേഴ്സണലി എനിക്കും അങ്ങനത്തെ ഒരു ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കണ്ട കാര്യങ്ങളൊക്കെ എനിക്ക് പെട്ടെന്ന് ഫീൽ ആവും ചെയ്യും, അത് മനസ്സിലാക്കാനും അവരുടെ മനസ്സ് കാണാനും സാധിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതിൽ അവൾ എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, അവളുടെ അത്ത, ഉപ്പ, ഓരോ സ്ഥലങ്ങളിൽ ഉപ്പാക്കും ഉമ്മാക്കും ഓരോ വേർഡാണ് ഉപയോഗിക്കുന്നത്. അവളുടെ അത്തയെക്കുറിച്ച് പറയുന്നു.
ഒരു ഭ്രാന്തനെ പോലെ, ഭ്രാന്താണ് എന്ന് പറയുന്നുണ്ട്, ഒരു ഭ്രാന്തനെ പോലെ അലയുകയാണ്, ഒരുപാട് നാളായി കണ്ടിട്ട്, എവിടെയാണ് ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവുമോ, അവളുടെ ഉമ്മ ആട്ടി ഇറക്കിയതാണ്, 3 മക്കളെ കൊടുത്തിട്ട് അവളുടെ ഉമ്മ പിന്നെ മക്കളായതിനു ശേഷം ആട്ടി ഇറക്കിയതാണ്, എന്തോ അവരുടെ കുടുംബകാര്യം എന്തോ ഏതോ ആയിക്കോട്ടെ, പക്ഷെ അതൊന്നല്ല. അതൊക്കെ അവൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോൾ എനിക്ക് പല കാര്യങ്ങളിലും വിയോജിപ്പുണ്ടെങ്കിലും കൂടിയിട്ട് ഈ കാര്യങ്ങളോട് വല്ലാത്തൊരു വിഷമം തോന്നി. ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെ പറയാന്ന് വെച്ചാൽ അവൾക്ക് ആരും ഇല്ലാത്തതിനെ കൊണ്ടാണ്, അങ്ങനത്തെ ഒരു ഫീല് വന്നതിനെ കൊണ്ടാണ് അവളിങ്ങനെ വന്നിട്ട് കരഞ്ഞിട്ട് സ്വന്തം ആൾക്കാരോട് പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുന്നത്. അപ്പൊ അത് മാനസിക രോഗം അവൾക്ക് ഉള്ളത് കൊണ്ടാണ് എന്നൊക്കെ വന്നിട്ട് അതിൽ കമന്റ്സ് ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ എല്ലാതും ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. നെഗറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഇല്ല എന്നുള്ളതല്ല, പക്ഷേ ഒരു മനുഷ്യന്റെ അങ്ങേ അറ്റം വിഷമഘട്ടങ്ങൾ നമ്മൾ കാണുമ്പോൾ അതും ഫുള്ളായിട്ട് അഭിനയിക്കുകയാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
നമുക്ക് എൻ്റെ അത്താൻ്റെ സ്നേഹം ഞങ്ങൾ പണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ നമ്മളെ വിരുന്ന് കൊണ്ടുപോകും, പെങ്ങന്മാരോടേക്ക് കൂട്ടിയിട്ട് പോവും, വരും, പോവും. പക്ഷെ ഇപ്പം ആളെവിടെയെന്ന് തന്നെ എനിക്കറിയില്ല, ഞാൻ കാണലില്ല. നാട്ടിലാകുമ്പോൾ എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ വരും, ആള് വരലുണ്ട്. അളാമ്മ ചായ വെച്ച് കൊടുക്കും, എന്തെങ്കിലും ഭക്ഷണമൊന്നും വാങ്ങലില്ല, അങ്ങനെ കഴിക്കലുമില്ല ആള്. അപ്പോൾ എന്താ പറയുക, പറ്റ മെലിഞ്ഞ് ഒട്ടി ഉണങ്ങി എന്തൊക്കെയായി തീർന്നിട്ടുണ്ട്. അറിയില്ല എവിടെയെന്ന് അറിയില്ല. നമ്മളിപ്പോൾ നല്ലൊരു പ്രാപ്തിയിലുണ്ട്, പക്ഷെ നോക്കാൻ ആളെ കിട്ടണ്ടേ, കയ്യിൽ കിട്ടിയാലല്ലേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. പിന്നെ ആളെ തെരഞ്ഞോണ്ട് നടക്കാനുള്ള സമയം എനിക്കില്ല. എവിടെ പോയിട്ടാ തിരയുക, എവിടെ അന്വേഷിക്കുക, ആരുടെ അടുത്താണെന്ന് പറയുക. നമ്മൾ ഫോണൊക്കെ നമ്മൾ കയ്യിലുണ്ട് പറഞ്ഞ് വിളിച്ചു ചോദിക്കാം, പക്ഷെ ഇത് ഫോൺ ഉപയോഗിക്കാനുള്ള ബുദ്ധിയില്ല, വിവരമില്ല, അങ്ങനെ നടക്കുന്നുണ്ട്. പടച്ചോനെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ജീവിപ്പിച്ചിട്ടുണ്ട് ഉണ്ടാവുമായിരിക്കും, എവിടെയെങ്കിലൊക്കെ ഉണ്ടാവുമായിരിക്കും. പണ്ടൊക്കെ ഹോട്ടലുകളിലൊക്കെ പണിയെടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ ചെടിപ്പണിയായിരുന്നു. അപ്പോൾ പാലക്കാടൊക്കെ ഞാനും വിക്കിയും പോണ ടൈമിലൊക്കെ വണ്ടിയിൽ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാണലുണ്ട്. ഇപ്പോൾ എൻ്റെ അത്താനെ ഞാൻ കാണലേ ഇല്ല, കുറേ ആയി കണ്ടിട്ട്, കുറേ വർഷങ്ങളായി ഞാൻ എൻ്റെ അത്താനെ കണ്ടിട്ട്.
അതിനെ കാണാൻ പറ്റാണ്ട്, അതിൻ്റെ സ്നേഹം അനുഭവിക്കാൻ പറ്റാണ്ട് അങ്ങനെ വീട്ടിൽ നിന്ന് പുറത്താക്കി. അപ്പം അതൊക്കെ മാനസികമായിട്ട് ഒരു സ്ത്രീ അനുഭവിക്കുന്ന വേദനകൾ, വേറൊരാളോട് പറയാനില്ലാത്ത ഒരു അവസ്ഥ. എനിക്ക് അവളുടെ ആ ഒരു ലൈവ് കണ്ടപ്പോൾ മാനസികമായിട്ട് ഞാനും വല്ലാണ്ട് വിഷമിച്ചു. സത്യം പറഞ്ഞ ഇന്ന് രാവിലെ വരെ ആ ഒരു ഹാങ് ഓവർ, അവള് എന്തെല്ലാം ഏതെല്ലാം പറയുന്ന എന്തെല്ലോ ഒരു മൈൻഡായി പോയിക്ക്, സംസാരിച്ച് സംസാരിച്ചിട്ട് എന്തെല്ലോ ഒരു മൈൻഡായി പോയിക്ക് അവൾക്ക്.
തള്ളനെ വല്ലാണ്ട് ഇങ്ങനെ പുകഴ്ത്തി പറയണ്ടല്ലോ, എൻ്റെ തള്ള അത്ര നല്ല പിള്ളന്നല്ല, നിങ്ങൾ വിചാരിക്കുന്ന ആളേ അല്ല.
എൻ്റെ അത്താനെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ദ്രോഹിച്ചൊരു വ്യക്തിയാണ്. പിന്നെ 3 മക്കളെ നോക്കാൻ വേണ്ടി തന്ത്രം ഒഴിവാക്കി. മൂന്നെണ്ണത്തിന് ഉണ്ടാക്കാൻ നിനക്ക് എൻ്റെ അത്താനെ ആവശ്യം വന്നൂല്ലേ? നിന്റെ 3 പെൺകുട്ടികളെ നീ മുറുകെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ മൂന്നെണ്ണത്തിന് ഉണ്ടാക്കിയത് എൻ്റെ അത്തയാണ്. ഒരിക്കലും ഒരാണില്ലാണ്ട് ഒരു പെണ്ണിന് കുട്ടികൾ കിട്ടില്ല. എൻ്റെ അത്താനെ നീ പുറന്തള്ളി എൻ്റെ അത്താനെ അടിച്ചു ഓട്ടിപ്പിച്ച ആളാണ്. എൻ്റെ അത്താനെ എന്താ പറയുക, ഞാൻ കുടുംബകഥകൾ ഇനി നിങ്ങളോട് പറയുന്നില്ല, കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ അത്ത അധീനം വരുമ്പോഴേക്ക് ഇദ്ദേഹം അടിച്ചു ഓടിക്കുന്ന ആൾക്കാരാണ് അവരൊക്കെ. കുടുംബക്കാരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഭ്രാന്തനാണ് അവനൊന്നും അല്ല, അയാൾ അങ്ങനെ വിവരമില്ലാണ്ട് ചെയ്യാന്നുള്ള. നിന്റെ അത്താക്ക് വിവരമില്ല, വിദ്യാഭ്യാസമില്ല. തള്ളതിനൊക്കെ അനുഭവിക്കും, അനുഭവിക്കാണ്ട് എവിടെ പോവാന്. എൻ്റെ അത്താനെ തല്ലി ലാസ്റ്റ് തല്ലിയവനാണ് ആക്സിഡന്റിൽ മരിച്ചത്. ഒരാങ്ങള ആക്സിഡന്റ് ആയിട്ട് മരിച്ചു. എൻ്റെ അത്താനെ തല്ലിയതാണ്, എൻ്റെ അത്താനെ തല്ലി വീഴ്ത്തിയതാണ്. പെങ്ങളുടെ വാക്ക് കേട്ടിട്ട് എൻ്റെ അത്താനെ തല്ലി വീഴ്ത്തിയതാണ് ലാസ്റ്റ്. അതിൻ്റെ ശേഷം എൻ്റെ അത്ത എൻ്റെ വീട്ടിലേക്ക് കാലുകുത്തിയിട്ടില്ല. അതുവരെ ഞങ്ങളുടെ കല്യാണങ്ങൾക്ക് വന്നിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരുമായിരുന്നു, ഞങ്ങൾ കാണുമായിരുന്നു, പോവായിരുന്നു. എൻ്റെ ഇക്കുള്ളവരയ്ക്കും ഞങ്ങൾ പൈസ കൊടുത്തിട്ടുണ്ട്. എവിടെയാണെങ്കിലും ഞാൻ പൈസ കൊടുക്കും, ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും, ഡ്രസ്സ് കൊടുക്കും. എൻ്റെ ഇക്കാൻ്റെ ഡ്രസ്സ് കൊടുക്കും, ഇല്ലെങ്കിൽ ഞാൻ പുതിയ ഡ്രസ്സ് കൊടുക്കും. ഇപ്പം എൻ്റെ അത്താനെ എവിടെയെന്ന് തന്നെ എനിക്കറിയില്ല. എന്നെ കാണാൻ വേണ്ടി 2-3 പ്രാവശ്യം ഞങ്ങളുടെ നാട്ടിൽ വന്നു, പക്ഷെ ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഉമ്മ
നമ്മൾ ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവരടുത്ത് പാകപ്പിഴ വന്നു കഴിഞ്ഞാൽ അത് പബ്ലിക്കിന്റെ മുമ്പിലായിക്കോട്ടെ അല്ലെങ്കിൽ അല്ലാണ്ടായിക്കോട്ടെ, മരണം വരെയും ആ ഒരു കാഴ്ചയിലാണ് സമൂഹം അവളെ നോക്കിക്കാണുക അല്ലെങ്കിൽ അവനെ നോക്കിക്കാണുക എന്നുള്ളതാണ് കേട്ടോ. അതിൽ പിന്നെ നമ്മൾ ചെയ്യുന്ന ഏത് നന്മയായിക്കോട്ടെ ഈ ഒരു പേരിന്റെ ഈ ഒരു തെറ്റ് ചെയ്തതിന്റെ പേരിൽ മാത്രമേ അറിയപ്പെടുള്ളൂ. അത് പണ്ടാരോ പറഞ്ഞ പോലെയാ, കുന്നോളം അല്ലെങ്കിൽ മലയോളം നമ്മൾ നന്മ ചെയ്താലും ഒരു പിന്നെ കുന്നിക്കുരുവോളം തെറ്റ് ചെയ്താലും മതി, അത് മാത്രമാണ് എടുത്തു കാണിക്കുക എന്നുള്ളതാണ്. അപ്പൊ മരിച്ചിട്ട് നമ്മൾ അയാളെ കുറിച്ചിട്ട് നല്ലത് പറയുന്നതിനെക്കാട്ടിലും നല്ലത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഒപ്പീനിയനാണ്, തെറ്റ് ചെയ്യാത്തവരാരുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ പിന്നെ പബ്ലിക്കിന്റെ മുമ്പിൽ ഇങ്ങനെ വന്ന് സങ്കടം പറയുമ്പോഴെങ്കിലും തെറ്റിനെ അവളുടെ അടുത്ത് തെറ്റ് കാണുമ്പോൾ നമ്മൾ വിമർശിക്കാറുണ്ട്. കാര്യം ശരി തന്നെ, വിമർശിക്കും വേണം. അത്രയും തെറ്റ് കാണുമ്പോൾ സ്വന്തം ഉമ്മാനെ പറ്റിയിട്ട് പറയുമ്പോൾ നമുക്കറിയൂല അവൾ പറയുന്നത് ശരി തന്നെയാ. അവളിപ്പോ അതിൽ പറയുന്നുണ്ട്, ഞാൻ വീഡിയോസിൽ വന്ന് പറയുന്ന വിവരങ്ങളെ നിങ്ങൾക്കുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ വേറെ ആരെങ്കിലും വന്ന് പറയുന്നതേ നിങ്ങൾക്കറിയൂ. കാര്യം ശരി തന്നെയാണ്. എന്താണ് അനുഭവിച്ചത് എന്നുള്ളത് അവൾക്ക്, അവളുടെ ഉമ്മാക്ക്, അവരെ കുടുംബങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ, നമ്മൾക്കറിയൂല അല്ലെ അവരെന്താണ് എന്നുള്ളത് നമ്മൾ ഈ കാണുന്ന വീഡിയോസിലുള്ളത് തന്നെ. പക്ഷെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഇപ്പൊ എനിക്കൊക്കെ 5-6 കൊല്ലമായി എൻ്റെ ഉമ്മ മരണപ്പെട്ടിട്ട് തന്നെ ഉമ്മാന്റെ കാര്യം പറയുമ്പോൾ ഇപ്പോഴും കണ്ണീരാണ്. പെറ്റുമ്മാനെ നമ്മൾ പബ്ലിക്കിന്റെ മുമ്പിൽ ഇത്രയും ആക്ഷേപിച്ചിട്ട് അത് കണ്ടപ്പോ വല്ലാണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. മക്കൾ വരെ, എൻ്റെ മക്കൾ വരെ പറഞ്ഞു, ഉമ്മാനെയാണോ പറയുന്നത്, സ്വന്തം ഉമ്മാനെയാണോ പറയുന്നത് ഇങ്ങനെ ചോദിക്കും. അപ്പം അത് ഓരോരുത്തരുടെ ജീവിതം ഡിഫറെൻ്റ് ആണ്. സ്വന്തം ഉമ്മാര് ചിലപ്പം മക്കളെ വേർതിരിച്ചിട്ട് കാണുന്നവരുണ്ടാവാം. പിന്നെ അതേപോലെ എന്താ പറയുക, ദേഷ്യപ്പെട്ടിട്ട് വാശി കാണിച്ചിട്ട് ഒക്കെ ചെയ്യുന്നവരുണ്ടാവാം. അപ്പം അതിൻ്റെ ഓരോ മക്കളുടെ അടുത്ത് ഡിഫറെൻ്റ് ആയിട്ട് പെരുമാറുന്നത് കൊണ്ടായിരിക്കാം ഇങ്ങനെ. നമുക്കറിയില്ല അല്ലേ, നമുക്കറിയില്ല. അപ്പൊ എനിക്ക് ഇതിൽ പറയാനുള്ളത്, തെറ്റ് കണ്ടാൽ നമ്മൾ വിമർശിക്കുക. പബ്ലിക്കിന്റെ മുമ്പിൽ വന്നിട്ട് കരയും പറയും, എന്തെങ്കിലും ഒരു കുറച്ചെങ്കിലും ഒരു പൊരുളില്ലാണ്ട് ഒരാളുടെ കണ്ണുനീര് വരില്ല എന്നുള്ളതാണ്. വെറുതെ ഒരു കള്ള കണ്ണീരല്ല അത്, ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നും വേദന കൊണ്ട് വരുന്ന കണ്ണീരാണത്. അപ്പൊ അവളുടെ വായി തോരാണ്ട് അവൾ പറയുന്നുണ്ട്, എൻ്റെ അത്ത എൻ്റെ അത്ത എവിടെയാണെന്നറിയില്ല, ഒരു നേരത്തെ ഭക്ഷണം കിട്ടുന്നുണ്ടോ എന്നറിയില്ല. അപ്പൊ ആ ഒരു വേദനയൊക്കെ എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തു അത് കേട്ടോ. സ്വന്തം ഉപ്പാനോടുള്ള ഒരു സ്നേഹം എന്ന് വെച്ചാൽ ഉമ്മ ആട്ടിയിറക്കിയതാണ്, വേറെ ആരുമില്ല. എന്ത് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവളുടെ ഉപ്പയാണ്, അതിൻ്റെ ചോരയാണ് ഇവള്. അപ്പൊ ആ ഒരു വേദന ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പം ആ പറയുന്നത്. പല കാര്യങ്ങളെയും വേദന കൊണ്ട് കഴിയുന്ന ഒരു വ്യക്തി തന്നെയാണ് ഷാജിദ ഷാജി. അതിപ്പം പല രീതിയിലും ഇപ്പം നമ്മൾ അവളുടെ വേണ്ടാത്തതായിക്കോട്ടെ വീഡിയോസ് അത് എങ്ങനെയാന്ന് വെച്ചാലും പിന്നെ എന്താ ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഒരു സ്ത്രീക്ക് ജീവിക്കാൻ, ഒറ്റക്ക് ജീവിക്കാൻ ഇപ്പോഴത്തെ കാലഘട്ടത്തിലും കുറച്ച് പാട് തന്നെയാണ്. അതും വേണം പറയാൻ. എന്നുവെച്ചാൽ ഫുള്ളായിട്ട് നെഗറ്റീവ് പറയുമ്പോൾ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ കുറച്ച് ബോൾഡും കൂടി ആയിക്കഴിഞ്ഞാൽ, മനസ്സിലായില്ലേ, കുറച്ച് ബോൾഡായി കഴിഞ്ഞാൽ നമ്മൾ എന്തിനേയും എതിർത്ത് ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ ഭർത്താവ് മരണപ്പെടുകയോ അല്ലെങ്കിൽ അവൾക്ക് ഭർത്താവ് ഇല്ലാതിരിക്കുകയോ അല്ലെങ്കിൽ ഇപ്പൊ ഇതേപോലെ തൂങ്ങി മരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ജീവിച്ചിരിക്കുന്ന ആ സ്ത്രീക്ക് തന്നെയാണ് മുഴുവനും തെറ്റ് വരുന്നതും. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബോൾഡായിട്ട് ബാക്കിയുള്ള ജീവിതം അവള് മക്കൾക്ക് വേണ്ടിയിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ സ്വയം പിന്നെയും അവൾക്ക് ജീവിക്കണം, അവൾക്കും ജീവിതം വേണം. അപ്പൊ അങ്ങനെ അത്തരത്തിൽ അവൾ ജീവിക്കുമ്പോൾ സമൂഹം കുറ്റപ്പെടുത്തുന്നതും ഒറ്റപ്പെടുത്തുന്നതും ഈ സ്ത്രീയെ തന്നെയായിരിക്കും എന്നുള്ളതാണ്. സ്ത്രീയാണ് എന്നും കുറ്റക്കാരി, അതിനോട് ഞാൻ എന്നും യോജിക്കുന്നു. കാരണം ഞാനും കുറേ അനുഭവിച്ചത് തന്നെയാണ്. എന്ന് വെച്ചാൽ നമ്മൾ എന്ത് നല്ലത് ചെയ്തിട്ടും കാര്യമില്ല, പുരുഷന് എന്ത് തെറ്റ് ചെയ്താലും കുഴപ്പമില്ല. മനസ്സിലായില്ലേ? അത് ഈ ഒരു ജെൻഡർ ഈക്വാലിറ്റി എന്നുള്ള ഒരു സംഭവം അത് നമ്മൾ എന്ത് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ ലോകാവസാനം വരെ നടക്കുന്നൊരു സംഗതി തന്നെയാണത്. ആരെന്ത് കൊടി പിടിച്ചിട്ട് പിന്നെ ആൺ പെണ്ണ് പിന്നെ ആണിൻ്റെ അത്ര തന്നെ സ്വാതന്ത്ര്യം പെണ്ണിന് വേണം, അല്ലെങ്കിൽ പെണ്ണിനെ അടിമയാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. പണ്ടെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സ്ത്രീ പിന്നെ ഒരു അടിമയാണ് പുരുഷന്റെ ഒരു അടിമയാണ് സ്ത്രീ. അവൾക്കൊന്നിനും അവൾക്ക് വോയിസ് ഇല്ല. അവള് മര്യാദക്കൊന്ന് ഒച്ചെടുത്ത് സംസാരിച്ചാൽ അവള് അഹങ്കാരിയാണ്.
ഇത് ഒരു ഷാജിദാന്റെ അല്ല ഞാൻ പറയുന്നത്, പൊതുവായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അവൾ ഒന്ന് ഒച്ച എടുത്തിട്ട് അവളുടെ കാര്യങ്ങളെങ്കിലും പറയാൻ അവളൊന്ന് സൗണ്ടൊന്ന് ലൗഡാക്കി കഴിഞ്ഞാൽ അവൾ അഹങ്കാരിയാണ്, അവൾ അഹങ്കാരി നിഷേധിയാണ് അവള്. അപ്പൊ അത്തരത്തിലുള്ള സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ജീവിക്കാൻ കുറച്ച് പ്രയാസം തന്നെയാണ്. ഇങ്ങനത്തെ ഒറ്റപ്പെടലിന്റെ ഫീലിങ്സ് ആണ് ഈ ഷാജിദാന്റെ കരച്ചിലിൽ കൂടുതലായിട്ടുള്ളത് കേട്ടോ. അതെനിക്ക് മനസ്സിലായൊരു കാര്യം, ഒറ്റപ്പെടലിന്റെ ഫീലിങ്സ് ആണത്. കുടുംബങ്ങളെല്ലാം ഒറ്റപ്പെടുത്തി എന്നുള്ള, പിന്നെ ഒറ്റക്ക് മക്കളെ തൻ്റെ ഇടത്തോടെ നോക്കുന്നതിലുള്ള ഒരു വേദന. അത് പുറമേ നമ്മൾക്ക് പബ്ലിക് പ്ലാറ്റ്ഫോമിന്റെ മുമ്പിൽ വന്നിട്ട് അവള് പിന്നെ ബോൾഡായിട്ട് പെരുമാറുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ വേദനിക്കുന്നതാണ് ചില നേരങ്ങളിൽ ഇങ്ങനെ കരച്ചിലായിട്ടൊക്കെ കാണേണ്ടി വരുന്നത് എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത്. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം ഓരോരുത്തർക്ക് തെറ്റ് സംഭവിക്കും, ഫുള്ളായിട്ട് തെറ്റായിരിക്കൂല, അതിൽ ശരികളും ഉണ്ടാവും. അപ്പോൾ ഒരാളെ എപ്പോഴും ക്രൂശിക്കുന്നതിന് പകരം എന്തുകൊണ്ട് അയാൾ അങ്ങനെയായി, മരിച്ചിട്ട് നമ്മൾക്ക് വിലപിച്ചിട്ടോ അല്ലെങ്കിൽ അയ്യോ ആ ഷാജിദ അങ്ങനത്തവളായിരുന്നു ഇങ്ങനത്തെ മരിച്ചിട്ട് നല്ലത് പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിച്ചിരിക്കും കാലം നമ്മൾ പിന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുക, ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക എന്നുള്ള ഇത് ഒരു പൊതുവായിട്ടുള്ള ഒരു ഷാജിദാന്റെ മാത്രമല്ല എന്ന് ഞാൻ എടുത്ത് പറയട്ടെ, ഇത് ഒരു പൊതുവായിട്ടുള്ള ഒരു കാര്യമാണ്. എസ്പെഷ്യലി സ്ത്രീകൾക്ക്, പുരുഷന്മാരെക്കാട്ടിലും സ്ത്രീകൾ സമൂഹത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ന്യൂനതകളാണ് ഇതൊക്കെ. ഈ ഒറ്റപ്പെടുത്തൽ, ഒറ്റയ്ക്കൊരു സ്ത്രീ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഏൽക്കേണ്ടി വരുന്ന അവഗണനകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നിരുന്നാലും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത ഒരു ലൈവായിരുന്നു അവളുടെ കേട്ടോ. അവളുടെ കുടുംബകാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭാഷണം അത് കേട്ട് കഴിഞ്ഞപ്പോൾ വല്ലാണ്ട് മനസ്സ് വേദനിച്ചു പോയി. എവിടേക്കെയോ എന്തൊക്കെയാ നമുക്ക് നമ്മളെ സ്വന്തക്കാരോട് വിളിച്ച് പറയുന്ന ആ ഒരു ഫീല്, കുറച്ചൊരു ആശ്വാസം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയുന്നത് പോലെ. നമ്മളെല്ലാം മനുഷ്യന്മാരല്ലേ? കാരണം തെറ്റ് ചെയ്യാത്തവർ ആരുണ്ട് ഗോപു എന്ന് പറഞ്ഞ പോലെ ആരുണ്ട്? മനുഷ്യന്മാരുടെ അടുത്താണ് എല്ലാം തെറ്റുകളെല്ലാം പറ്റുക. എന്തായാലും മക്കളെ ചേർത്ത് പിടിച്ചിട്ട് അവൾ മുന്നോട്ട് പോട്ടെ, നല്ല ബുദ്ധി കൊടുക്കട്ടെ. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ജീവിത സാഹചര്യമാണ് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആക്കി തീർക്കുന്നതും പറയിപ്പിക്കുന്നതും ഒക്കെ ഓരോ ജീവിത സാഹചര്യങ്ങളാണ്. എല്ലാവരും ഒരേ നിലയിലുള്ള ജീവിത സാഹചര്യങ്ങളിൽ പോകുന്നവരല്ല. ഇപ്പോൾ ഞാൻ മിഞ്ഞാന്ന് ഞാൻ അവളെ പറ്റിയിട്ട് ഇപ്പം വീഡിയോ ഇട്ടെന്ന് വെച്ചാൽ അവൾക്ക് ചില സമയത്ത് എങ്ങനെ എന്ത് പറയണമെന്നില്ല. അപ്പോൾ വിമർശിക്കേണ്ട സാഹചര്യം എത്തുമ്പോൾ വിമർശിക്കും. അത് അവളുടെ വായിൽ നിന്നും തന്നെ വരുന്ന കാര്യങ്ങളാണ്. അനാവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ വിമർശിക്കും. പക്ഷെ ഈ വക കാര്യങ്ങളൊക്കെ ഇത് ഏതൊരു സ്ത്രീ ആയി കഴിഞ്ഞാലും പൊതുസമൂഹത്തിൽ അനുഭവിക്കുന്ന കുറച്ച് കഷ്ടപ്പാടുകൾ തന്നെയാണ് ഇതൊക്കെ. എന്തായി കഴിഞ്ഞാലും ആ മക്കളെ പഠിപ്പിച്ച് നല്ല ജോലിയൊക്കെ ആക്കിയിട്ട് നല്ല ഒരു പിന്നെ ഉമ്മയായിട്ടും മക്കളെ കൊണ്ട് നേരായിട്ട് നല്ല രീതിയിൽ ജീവിക്കാനും ഉള്ള ആ ഒരു റബ്ബ് അവൾക്ക് കൊടുക്കട്ടെ. ഇത് മുഹറം മാസമാണ്, മുഹറം 9ഉം 10ഉമാണ്, നാളെ മറ്റന്നാളും. പഠിച്ചോന് ഞാൻ ആത്മാർത്ഥമായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടമായിട്ടോ ലൈവ് കണ്ടിട്ട് പടച്ചോന് നല്ലൊരു ജീവിതം കൊടുക്കട്ടെ ഇനിയെങ്കിലും. അതിന് എനിക്ക് ഇങ്ങനെയൊക്കെ മറ്റുള്ളവരെ സങ്കടം എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും അത്. അതുകൊണ്ടാണ് പടച്ചോൻ നല്ല ജീവിതം കൊടുക്കട്ടെ, ആ മക്കൾക്കും അവൾക്കൊക്കെ നല്ല ഹൈറായ ജീവിതം കൊടുക്കട്ടെ. ഇൻഷാ അള്ളാ വേറെ വീഡിയോ ഇട്ട് വരാം.